വിൻഡ്മില്ലൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ഒരു കസീനോ കാണാനാട്ടോ. കുറേ കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഒരു കസീനോ കാണണം എന്നുള്ളത്. കാര്യം കളിക്കാനൊന്നും അറിയില്ലെങ്കിലും ചുമ്മാ കണ്ടിരിക്കാമല്ലോ, എന്തിനാ നമ്മളൊരു ആർഭാടക്കുറവ് വരുത്തണേ. എന്തായാലും ഞങ്ങളെല്ലാവരും കൂടെ 4 വിൻസ് കസീനോ എന്ന് പറഞ്ഞൊരു കസീനോയിലേക്ക് ഞങ്ങൾ പോയി. അനിയനും അനിയത്തി അവിടെ മുന്നേ പോയിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ കളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. നമുക്കിതിനെപ്പറ്റി ABCD അറിയില്ല. എന്നാലും പിന്നെ പോണ പോക്കിന് നമ്മുടെ പോക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരം കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാന്നേ തോന്നുള്ളൂ.
നമ്മളിപ്പോൾ first time we are visiting a casino. അപ്പോൾ കുട്ടികളെ നമ്മളിവിടെ ഏതെങ്കിലും ഒരു പ്ലേ ഏരിയയിലാക്കും കേട്ടോ.
എന്തായാലും അവിടെ ചെന്ന് നമുക്ക് കുറേ കാണാനുണ്ട്. പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളെ പുറത്ത് നിർത്തണം, കാരണം മക്കൾക്ക് എൻട്രി ഇല്ല അവിടെ. അപ്പോഴാണ് സർവം സഹിയായ എൻ്റെ അനിയത്തി പറഞ്ഞത്, ചേട്ടനും ചേച്ചിയും കൂടെ കയറിയേക്കുക, ഞാൻ ഇതിന് മുന്നേ കണ്ടിട്ടില്ലല്ലേ, വേണമെങ്കിൽ ഒരു ധൈര്യത്തിന് ഫ്രാങ്കിനെ കൂടെ കൊണ്ടുപോയിക്കോന്ന് കേട്ടോ. ഇത് ഞങ്ങളുടെ ഒരു Reels പ്രഹസനമാണ്. കുറച്ച് നേരം ഇങ്ങനെയൊക്കെ എൻജോയ് ചെയ്തതിന് ശേഷം ഞങ്ങൾ പതുക്കെ മക്കളെ അനിയത്തിയുടെ അടുത്താക്കിയതിന് ശേഷം ഞങ്ങൾ ഉള്ളിലോട്ട് കയറി. ഞങ്ങളാണെങ്കിൽ അവിടെ ചെന്നപ്പോൾ ഭയങ്കര ഏജ്ഡ് ആയിട്ടുള്ള കുറേ പേര് അവിടെ ഇരിക്കുന്നത് കണ്ടേ. പിന്നെയാണ് മനസ്സിലായത് അവിടെയുള്ളവർ കൂടുതലും ഈ റിട്ടയർമെൻ്റ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രണ്ട്സിൻ്റെ കൂടെ വന്ന് ഇവിടെ വന്ന് കളിക്കലാണ് മെയിൻ അവരുടെ ഒരു ഹോബി എന്ന് പറയണത്. കാരണം നമ്മുടെ പോലെയല്ലല്ലോ, ഒരു 18 ഇയേഴ്സ് കഴിയുമ്പോഴേക്കും മക്കൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അവർ വേറെ മൂവ് ചെയ്യും. അപ്പോൾ പിന്നെ ഇവർക്ക് ഭയങ്കര ബോറടിയല്ലേ. അപ്പോൾ അത് മാറാൻ വേണ്ടി ഫ്രണ്ട്സിൻ്റെ കൂടെ ഇങ്ങനെ ഹാങ് ഔട്ട് പ്ലേസസ് ആണ് മെയിൻലി കസിനോസ്.
കുക്കുചേട്ടനെ കൊണ്ട് കളിപ്പിക്കാന്നുള്ളതായിരുന്നു.
എന്തായാലും ഞങ്ങൾ രണ്ട് കൽപ്പിച്ച് കുറച്ച് കോയിൻസ് ഒക്കെ വാങ്ങി നേരെ വിട്ടത് റോൾ ടു വിന്നിലാട്ടോ.
കുക്കുചേട്ടൻ കുറച്ച് ചക്കലുണ്ട്. നമ്മൾ കസീനോൻ്റെ അകത്ത് വീഡിയോ അലൗഡ് അല്ല ആക്ച്വലി. ഞാൻ അവർ കാണാതെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പക്ഷേ അധികം എടുത്തു കഴിഞ്ഞാൽ അവരപ്പം തന്നെ നമ്മൾ പിടിച്ച് പുറത്താക്കും. നമ്മൾ കുറച്ച് കോയിൻസ് വാങ്ങിച്ചിട്ടുണ്ട്, അത് വെച്ചിട്ട് കളിച്ചു നോക്കാമെന്ന് വിചാരിക്കണേ. ശരിക്കും ഇത് കളിക്കാൻ പാടില്ല എന്നൊക്കെയാണ്, എന്നാലും വെറുതെ ഒരു ഫോർ ഫൺ.
എന്തായാലും അമ്മച്ചിമാരുടെ അപ്പച്ചന്മാരുടെയൊക്കെ ലൈഫ്. വയസ്സുകാലത്ത് നമ്മുടെ നാട്ടിലെല്ലാവരും വടിയും കുത്തി പിടിച്ച് നടക്കുന്ന സമയത്ത് അവരിത് അടിച്ച് പൊളിച്ച് കസിനോയിലൊക്കെ പോയി ഫ്രണ്ട്സിൻ്റെ കൂടെ ഹാങ് ഔട്ടൊക്കെ ചെയ്ത് ലൈഫ് എൻജോയ് ചെയ്യാണ്.
അതേതാ?
എന്തായാലും അവരുടെ ആ ഒരു എന്തൂസിയാസവും പോസിറ്റീവ് ആറ്റിറ്റ്യൂഡൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. Age is just a number എന്ന് അവർ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചേട്ടനും അനിയനും കൂടെ പണ്ട് സിംഗപ്പൂർ പോയപ്പോൾ കളിച്ചതിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അയവിറക്കിക്കൊണ്ടിരിക്കട്ടോ മെമ്മറീസ്. അങ്ങനെ ഞങ്ങൾ കളിക്കാനുള്ള സ്ഥലത്തെത്തി. അവർ കളിയിൽ കോൺസെൻട്രേറ്റ് ചെയ്തപ്പോൾ ഞാൻ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്തത് ഞാൻ അവരുടെ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ പതുക്കെ പകർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാര്യം അവിടെ പെർമിറ്റഡ് അല്ല, എന്നാലും ഇതൊക്കെ കാണുമ്പോൾ ഒരു കൗതുകമാണല്ലോ. എന്തായാലും കളിയുടെ മികവ് കൊണ്ട് തന്നെ നമുക്ക് അധിക നേരം അവിടെ നിൽക്കേണ്ടിയൊന്നും വന്നില്ല. പിന്നെ കുറേ കാശൊന്നും അതിൽ കൊടുക്കാതിരുന്നത് കൊണ്ട് തന്നെ ഒരു വലിയ ഹാർട്ട് അറ്റാക്ക് നമുക്ക് വന്നില്ല. കുറച്ച് കോയിൻസേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ,
എന്നാലും വളരെയധികം സമയം പാഴാക്കാതെ തന്നെ അത് വളരെ നല്ല രീതിയിൽ തന്നെ അവർക്ക് കൊടുത്ത് ഞങ്ങൾ അവിടുന്ന് സ്ഥലം കാലിയാക്കി.
ഫുൾ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ്.
കാരണം ഇതൊന്നും നമുക്ക് പറ്റിയ സ്ഥലമല്ലെന്ന് നമുക്ക് നേരത്തെ മനസ്സിലായിരുന്നു. ഞങ്ങൾ നേരെ വിട്ടത് ഒരു വൈനറിയിലോട്ടാട്ടോ. ലെമൺ ക്രീക്ക് വൈനറി എന്നാണ് അതിൻ്റെ പേര്. അത്യാവശ്യം നല്ല ഫേമസ് ആണ് അവിടുത്തെ വൈൻ. കാരണം കുറേ പേരെയൊക്കെ മീറ്റ് ചെയ്തപ്പം അവരുടെ വായിൽ നിന്നും ഈ പേര് പറയുന്നത് കേട്ടിരുന്നു. അപ്പം ഞങ്ങളും അത്യാവശ്യം എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ അവിടേക്ക് പോകാൻ. പക്ഷേ പൊതുവേ എനിക്ക് വൈൻ തീരെ പറ്റാറില്ല. കാരണം ഞാനൊരു കുറച്ച് വൈൻ കുടിക്കുമ്പോഴേക്കും ചുമ്മാ ഇരുന്ന് ചിരിച്ചു തുടങ്ങും കേട്ടോ. അതെൻ്റെ ഫ്രണ്ട്സിനൊക്കെ അറിയാവുന്ന കാര്യമാണ്. എനിക്ക് ആകെ കൂടെ ഇഷ്ടം നമ്മുടെ പള്ളിയിൽ കിട്ടുന്ന വൈനാണ്. കാരണം അതത്ര ഒരു എന്താ പറയുക, ഒത്തിരി വീര്യമില്ലാത്ത വൈനാണല്ലോ. പിന്നെ ഞാൻ തന്നെ വീട്ടിലിടുന്ന വൈനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഭയങ്കര എന്താ പറയുക, ഭയങ്കര വീര്യം കൂടിയ ഭയങ്കര ബിറ്റർ ടേസ്റ്റ് ആയിട്ടുള്ള വൈൻ എനിക്ക് പൊതുവേ താല്പര്യം കുറവാണ്. എന്നാലും പിന്നെ സ്ഥലത്തെ പ്രധാന ഏരിയകളൊക്കെ നമ്മളൊന്ന് പരിചയപ്പെട്ട് വെക്കുന്നത് നല്ലതാണല്ലോ. പിന്നെ അത്യാവശ്യം വ്ളോഗ് എടുക്കാനുള്ളൊരു വകയുണ്ടെന്ന് തോന്നി ആ സ്ഥലം കണ്ടപ്പോൾ. കാരണം നല്ല നല്ല ബോട്ടിൽസും നല്ല ഡെക്കോർ പീസസൊക്കെ ഉണ്ടായിരുന്നു. ഞാനതും വായി നോക്കി നടക്കുകയായിരുന്നു. അവിടെ അനിയനും ചേട്ടനും കൂടെ എന്തൊക്കെയോ വൈന്റെ പേരൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് എനിക്ക് തോന്നുന്നു അതിന്റെ വീര്യം അനുസരിച്ച് പല ടൈപ്പ് വൈനുണ്ട്. ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് പറയാൻ എനിക്ക് ഒട്ടും അറിയില്ല. എനിക്ക് അവിടുത്തെ ഏറ്റവും ഇഷ്ടമായത് അവിടുത്തെ കുറേ ബാരൽസും പിന്നെ എനിക്ക് വൈൻ ഉണ്ടാക്കുന്ന ആ ഒരു മെത്തേഡ് കാണണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഓഫ് സീസൺ ആയതുകൊണ്ട് തന്നെ അവർ ആ ഒരു യൂണിറ്റൊക്കെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. നമുക്ക് ജസ്റ്റ് അവിടെ ഉള്ള ഡിസ്പ്ലേ എന്നുള്ളത് മാത്രമേ നമുക്ക് കഴിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. ദോഷം പറയരുതല്ലോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ ഓരോ ഡെക്കോർ പീസസിനും ഒരു ആൻറ്റിക് ടച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സംസാരിച്ചിരിക്കുന്നതിന്റെ ഇടയ്ക്ക് തന്നെ അവർ വൈനൊക്കെ നമുക്ക് സെർവ് ചെയ്തു കേട്ടോ. ടേസ്റ്റിങ്ങിനായതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ഗ്ലാസ്സസിലാണ് our wine serve ചെയ്തത്.
Age in glasses of wine should never be counted.
മൈൽഡ് ടു സ്ട്രോങ് എന്നുള്ള ലെവലിലാണ് അവർ നമ്പറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു രീതിയിൽ വേണം നമുക്ക് കുടിക്കാൻ. എനിക്ക് തോന്നുന്നു നമ്മളെ കണ്ടപ്പോൾ തന്നെ അവർക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലാത്ത ആൾക്കാരാണെന്ന് മനസ്സിലായിരിക്കണം.
Lemon Creek wine.
അതുകൊണ്ടാണ് തോന്നുന്നു നമ്പറൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാനൊരു സാഹസത്തിന് മുതിർന്നില്ല എന്ന് ഓൾറെഡി ഇച്ചായന്റെ അടുത്ത് പറഞ്ഞിരുന്നു.
അത് 1 to 5 number ചെയ്തേക്കാട്ടോ. അത് മൈൽഡ് തൊട്ട് സ്ട്രോങ് വരെ ഈ ഓർഡറിൽ കുടിക്കണം എന്നാ പറഞ്ഞത്.
ജസ്റ്റ് ഒരു സിപ്പ് മാത്രമേ ഞാൻ കഴിച്ചുള്ളൂ. ഇച്ചായനും അനിയനും കൂടെ തന്നെ അത് ബാക്കി ഫുൾ കഴിക്കേണ്ടി വന്നു. എന്തായാലും ആ കുടിക്കുന്നതിന്റെ ആവേശത്തിൽ ആ ഒരു നല്ല ഷർട്ട് മൊത്തം കറിയാക്കി തന്നു.
പിന്നെ ഫോട്ടോസ് എടുക്കുന്ന കാര്യത്തിൽ വൈൻ അടിച്ചാലും അടിച്ചില്ലെങ്കിലും ഞങ്ങൾ ഒട്ടും മോശമല്ല.
അതുകൊണ്ട് തന്നെ കുറേ നല്ല ഫോട്ടോസ് കാണിച്ചതിന് ശേഷം ഞങ്ങൾ പതുക്കെ അവിടുന്ന് സ്ഥലം കാലിയാക്കി. വൈനടിച്ച് എന്റെ കിളി പോകുമെന്ന് കരുതിയ എല്ലാവർക്കും തെറ്റി. കിളി പോയത് ഈ രണ്ടുപേരുടെ കേട്ടോ.